ധോണി ചെന്നൈ സൂപ്പർ കിങ്സിനൊരു ഭാരമാണോ എന്നുള്ളതാണ്. നമ്മൾ ധോണിയെ സംബന്ധിച്ചിടത്തോളം ധോണി ഇറങ്ങുന്ന പൊസിഷൻ ഏതാണ്? വളരെ വലിയ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നമ്മൾ രാജസ്ഥാനെതിരെയുള്ള മത്സരത്തിലും കണ്ടതാണ്. ധോണി ഇറങ്ങുന്ന പൊസിഷൻ ഏതാണ്? എട്ടാമതോ ഒൻപതാമതോ ഒക്കെ പോയി ഇറങ്ങുന്ന പൊസിഷനാണോ ധോണി കളിക്കേണ്ടത് എന്നുള്ളതാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉണ്ടാവേണ്ട. അത് ബാക്കി എല്ലാ ടീമിലും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ നോക്കൂ, എല്ലാ ടീമിലും ഇപ്പോൾ സഞ്ജു സാംസൺ ആണ്, അദ്ദേഹം നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്. ഓരോരാളെയും നോക്കൂ, KL Rahul ആവട്ടെ, ഋഷഭ് പന്ത്, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട പ്ലെയേഴ്സ് എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇറങ്ങുന്ന ആദ്യത്തെ അഞ്ചിനിടയിലാണ് ഇപ്പം കൊൽക്കത്ത നൈറ്റ് ഡീകോക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും പ്രധാനപ്പെട്ട എല്ലാവരും ഇറങ്ങുന്നത് ഒരു അഞ്ചാമത്തെ ഇതിന് മുന്നെയാണ്. അപ്പോൾ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, ഒരു കൃത്യമായി ഒരു ബാറ്റ്സ്മാനെയാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ധോണിയെ സംബന്ധിച്ച് പണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇപ്പം ടീമിന് ധോണി ഒരു ഭാരം തന്നെയാണ്. ധോണിയുടെ ക്യാപ്റ്റൻസി ഉണ്ട്, അല്ലെങ്കിൽ ധോണിയുടെ കീപ്പിങ്ങിലെ എഫിഷ്യൻസി ഉണ്ട്, ഉണ്ടാവാം. സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ സ്റ്റമ്പിങ്ങുകളെ ഇപ്പോൾ ഒരു കീപ്പർ എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ധോണി ഓക്കെ ആയിരിക്കാം. പക്ഷേ ധോണി എന്ന ബാറ്റ്സ്മാൻ ഒരു 2020 ക്രിക്കറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. ആ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് ശരിക്കും ഇല്ലാതാവുന്നത്. മറ്റേതെങ്കിലും ടീമിൻ്റെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ചെന്നൈക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. ഇനി ധോണിയുടെ ബുദ്ധിപരമായ കഴിവുകൾ കൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ജയിക്കുന്നത് ചോദിച്ചാൽ ജയിച്ചിട്ടില്ല. എല്ലാ കളിയും ജയിക്കുന്നില്ല, കളി മുഴുവൻ ജയിക്കുന്നത്. അപ്പോൾ തോൽക്കുന്നതിന് മുഴുവൻ ഉത്തരവാദി. ഒരു കളി ജയിക്കും, രണ്ട് കളി തോക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും ധോണിയുടെ ബുദ്ധി അത്രത്തോളം ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. 180 റൺസിന് മുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഇതുവരെ ചേസ് ചെയ്തിട്ടില്ല. ഇതുവരെ കഴിഞ്ഞ 5 വർഷത്തുള്ളിൽ ചേസ് ചെയ്തിട്ടില്ല. അതവിടെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പരാജയം നമ്മൾ മനസ്സിലാക്കണം. അക്ഷരാർത്ഥത്തിൽ ധോണി ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനും അതിൻ്റെ ഫാൻ ബേസ് കൂട്ടാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിൽ മാത്രമാണ് എഫക്റ്റീവ് ആവുന്നത്. അല്ലാതെ കളിയിൽ ഗ്രൗണ്ടിൽ ധോണി യാതൊരു വിധത്തിലും ചെന്നൈ സൂപ്പർ കിങ്സിന് പിന്നെ ഒരു അനുകൂല ഘടകമല്ല, അതൊരു പരാജയ ഘടകം കൂടിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ചെന്നൈയുടെ മെൻറ്ററായിരിക്കാം, സ്റ്റീഫൻ ഫ്ലെമിംഗ് ഒക്കെ ഇരിക്കുന്ന പോലെ അവിടെ ഇരുന്നാൽ മതി, കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ പോരെ. ഇനി ഒരു ഡമ്മി ക്യാപ്റ്റനായിട്ട് ഒരാളെ കൊണ്ട് നിർത്തുക, അതൊക്കെ ഗെയ്ക്കോ അതിനെ നിർത്തുക, ഗെയ്ക്കോ അതൊരു ഡമ്മി പോലെ ആരോ ചലിക്കുന്ന പാവ് പോലെ ഒരു വ്യക്തിത്വമില്ലാത്തവനെ പോലെ അദ്ദേഹം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഗെയ്ക്കോ അതിൻ്റെ കളി നോക്കൂ, എത്ര നന്നായിട്ടാണ് അദ്ദേഹം ഗ്രൗണ്ടിൽ ഫോറുകൾ അടിക്കുന്നത്, സിക്സിന് അടിക്കുന്നതിനേക്കാൾ ഫോറുകൾ കൂടുതൽ അടിക്കുന്ന പ്ലെയർ, നന്നായിട്ട് കളിക്കുന്ന പ്ലെയറാണ് ഗെയ്ക്കോ. എല്ലാ കളിയും നന്നായിട്ട് കളിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തിന് തന്നെ ക്യാപ്റ്റനാക്കിയാൽ മതി. ധോണി സ്വാഭാവികമായിട്ട് മാറി നിൽക്കുകയാണ് വേണ്ടത്. ധോണി വിരമിക്കേണ്ട സമയം കഴിഞ്ഞു. അതായത് ഒരു പ്രായത്തിന് മുകളിലേക്ക്. ഇന്നലെ നമ്മൾ സന്ദീപ് ശർമ്മയുടെ ഫുൾ ടോസ് ബോളിൽ കയ്യിലടിച്ച് കൊടുത്ത് ഔട്ടായതാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഒരു സിക്സ് അടിച്ചാൽ ധോണിയായി, ഒരു 10 ബോൾ ഒരു സിക്സ് അടിക്കും, ഒറ്റ സിക്സാണ് ഒരു മാച്ചിൽ അടിക്കുക. ബാക്കി എല്ലാ ജനങ്ങളും ധോണി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ധോണി ഒരു കാലത്ത് ഇന്ത്യയുടെ എല്ലാം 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 ആയിരുന്നു, ചെന്നൈ സൂപ്പർ കിങ്സിലെ എല്ലാം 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 ആയിരുന്നു എന്ന് കരുതി. ഒരു അന്നത്തെ ഫോമിനനുസരിച്ചാണ് cricket പ്ലെയർ എടുക്കേണ്ടത്, അല്ലാതെ പണ്ട് തഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ടല്ലല്ലോ എടുക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന് ഭാരമാണ്, ധോണിയുടെ ഭാരമാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. ആ ഏറ്റവും പ്രധാനപ്പെട്ട ടൈമിലാണ് ധോണി ഇറങ്ങുന്നത്. അവസാന ഓവറിൽ അടിച്ച് വലിക്കേണ്ട ഓവറിൽ മുട്ടി മുട്ടി തട്ടി തട്ടി കളിക്കുകയാണ്. ശരിക്കും രാജസ്ഥാന് ആ കളിയിൽ പിന്നെ രവീന്ദ്ര ജഡേജ ആ സിക്സ് അടിച്ചില്ലിരുന്നില്ലെങ്കിൽ, അവസാനത്തെ ബോൾ അടിച്ചില്ലിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കളി ആരുടേതായിട്ട് മാറുമായിരുന്നു. ഒരു സിംഗിൾ മാച്ച് രാജസ്ഥാനെ മാറുമായിരുന്നു. 4 ഓവറിൽ 50 റണ്ണേ വേണ്ടി വരുന്നുള്ളൂ ആദ്യം. അതെടുക്കുമ്പോൾ ധോണി ക്രീസിലുണ്ട്. പക്ഷേ ധോണി ആ മുട്ടി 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 ആ ഓവറിലൊക്കെ മുട്ടി കളിച്ചു. പിന്നെ അവസാനത്തെ 2 ഓവറിൽ വെറുതെ ഇങ്ങനെ വീശും, ഒന്ന് കിട്ടും ഒന്ന് കിട്ടും, ഔട്ടാവും. അങ്ങനെ ഒരു സിക്സ് അടിച്ചു, അടുത്ത ബോൾ ഔട്ടാവുകയും ചെയ്തു. സാധാരണ ലോ ഫുൾ ടോസ് ബോൾ അടിച്ച് കൈ കൊടുത്ത് ഔട്ടാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ധോണി എന്ന് പറഞ്ഞ പ്ലെയറിൻ്റെ ഏറ്റവും നല്ല കാലം അവസാനിച്ചു കഴിഞ്ഞു. ധോണിയുടെ ഫാൻ ബേസിന് പലതുണ്ടാവും. ധോണിയുടെ ഫാൻസ് ഭയങ്കര ഫാൻസ് ആയിരിക്കും, അന്ന് അങ്ങനെ ചെയ്തിരുന്നു ഇന്ന് ഇങ്ങനെ ഇരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ധോണി ആസ് ഫെയിലിയറാണ്, ആ ടീമിന് ഭാരമാണ്, ആ ടീം ഒഴിവാക്കി മാറ്റി പോകേണ്ട സമയം കഴിഞ്ഞു. നാണം കെടുകയാണ്. അതായത് ഇത്രയും കാലം കളിച്ചത് മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്ലേയാണ് കളിച്ചുകൊണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും, 10,000 മിസ്റ്റേക്സിൽ ഒരു പ്ലസ് പോയിന്റ് ചെയ്യുമ്പോൾ ആ പ്ലസ് പോയിന്റിനെ എടുത്ത് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത് ധോണിയുടെ ഭയങ്കരമായ സ്റ്റമ്പിങ് എന്നൊക്കെ പറയും. അത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. പ്ലേയിൽ മുഴുവൻ സീറോ ആയിട്ട് ധോണി മാറുകയാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ധോണിയുടെ ഇമേജ് കളയുകയാണ്. സ്വാഭാവികമായിട്ടും അടുത്ത സീസണിലേക്കൊന്നും ദയവ് ചെയ്ത് നിൽക്കരുത്. ആ ടീം എങ്ങനെയും ഒന്ന് കയറി വരട്ടെ എന്നുള്ളതാണ്. അതിൽ ബാക്കി എല്ലാവരും അത്യാവശ്യം കളിക്കുന്നത് ധോണി ഒഴിച്ച് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ധോണിയുടെ ഇമേജിനെ ബാധിക്കും. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നല്ലത്, ഭാവിക്ക് നല്ലത് ധോണി മാറി നിൽക്കുന്നതാണ്. ഇത് മെൻ്ററായിട്ടിരുന്നോട്ടെ, കുഴപ്പമില്ല. കളി കൈവിട്ട് പോകുന്നവരെ ധോണി ഇറങ്ങില്ല. കളി കൈവിട്ട് പോയപ്പോൾ ധോണി ഇറങ്ങും, അപ്പോൾ ധോണിക്ക് കുഴപ്പമില്ല. അപ്പം അതിന് മുമ്പേ ധോണിക്ക് ഇറങ്ങി കളി മേക്ക് ചെയ്യാവുന്ന സമയങ്ങളുണ്ടാവും. ആ സമയത്തൊന്നും ധോണി ബാറ്റിങ്ങിന് ഇറങ്ങില്ല. കളി എപ്പോഴാണ് കൈവിട്ട് പോയി എന്ന് ഉറപ്പിക്കുന്നത്, അപ്പോൾ ധോണി ക്രീസിലേക്ക് വരും. കുറേ ആൾക്കാർ കൈയടിക്കും, ധോണി ഇതാ വരാൻ പോകുന്നു, ധോണി വന്നു, ഇതാ മലമറിക്കാൻ പോകുന്നു, ഒരു സിക്സ് അടിക്കും, അടുത്ത ബോൾ ഔട്ടാവും. അപ്പോൾ ധോണിക്കൊരു പ്രശ്നമില്ല. അതായത് ധോണി ഇറങ്ങേണ്ട പൊസിഷന് ഇറങ്ങാതെ ഏതോ ഒരു പൊസിഷനിൽ പോയി ഇറങ്ങുകയും കളി കയ്യിൽ നിന്ന് പോയതിന് ശേഷം ബാറ്റ് പിടിക്കാൻ വരികയും, ഒരിക്കലും ജയിക്കാത്ത കളി ധോണി വന്നാലും ജയിക്കില്ലല്ലോ, ആരെന്നാലും ജയിക്കില്ല എന്ന് പറയുമ്പോൾ ധോണി ഇറങ്ങും. എന്നിട്ട് ധോണി ജയിപ്പിക്കാൻ പറ്റിയ വലിയ ഭാഗ്യം തന്നെ. പക്ഷേ അങ്ങനെ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. അദ്ദേഹത്തിന് അത്രയൊന്നും പറ്റുന്നില്ല ഇപ്പോൾ. സ്വാഭാവികമായിട്ടും ധോണിക്ക് ഏറ്റവും നല്ലത് വിരമിച്ച് വീട്ടിലിരിക്കുന്നതാണെന്ന് പറയാൻ പറ്റും. അങ്ങനെ വീട്ടിലിരിക്കുക എന്നുള്ള അവമാനിക്കല്ല, പക്ഷേ അത്രയേറെ വിഷമമുണ്ട് ഒരു ടീമിനെ. നമ്മൾ ചെന്നൈൻ്റെ ആരാധകരായ ഒരുപാട് പേർക്കുള്ള വിഷമം എന്ന് പറയുന്നത് ആ ടീം ജയിച്ചു വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ടീമിനെ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ നല്ലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ റീപ്ലേസ് ചെയ്യണം. അത്രയും കോടി ഉപയോഗിച്ചാണ് ധോണിയെ നിലനിർത്തുന്നത്. അപ്പോൾ അത് മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മറ്റൊരാൾ വേണം എന്നുള്ളതാണ്, അതിനുവേണ്ടി ആലോചിക്കണം എന്നുള്ളതാണ്. അത് ആ ടീമിൻ്റെ വിജയത്തിനെ ബാധിക്കും. ധോണി മെൻ്ററായിരുന്നോട്ടെ, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, ബുദ്ധി, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ഒന്നും നമ്മൾ എടുത്തു പറഞ്ഞാൽ അദ്ദേഹം വളരെ വലിയ പ്ലെയറായിരുന്നു, വലിയ പ്ലെയറാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നുണ്ട്, വലിയ പ്ലെയറുടെ ചെറിയ ഘടകങ്ങൾ. പക്ഷേ അതിൻ്റെ വലിയ ഒരു പർവ്വതം പോലൊരു പ്ലെയറിൻ്റെ ചെറിയ ഭാഗം അംശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് നമുക്ക് കാണുമ്പോൾ വിഷമകരമാണ്. സ്വാഭാവികമായിട്ടും ധോണിയെ പരിഹസിക്കുകയാണ് എല്ലാവരും. വലിയ ട്രോളുകൾ ധോണിക്കെതിരെ വരുന്നു. മലയാളത്തിലൊക്കെ വലിയ ട്രോളുകളാണ് വരുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റില്ല ധോണിയെ പോലൊരു പ്ലെയർ ഇങ്ങനെ അപഹസിക്കപ്പെടുന്നത് കാണുമ്പോൾ. അപ്പോൾ ധോണിൻ്റെ ഹെയർ സ്റ്റൈൽ കാണാനിരിക്കുന്നവരുണ്ടാവും, അവരൊന്നല്ല ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ cricket. ധോണിയെ നമ്മൾ ബഹുമാനിക്കുന്നത് ഇതിൻ്റെ ക്രിക്കറ്റാണ്.
അദ്ദേഹം ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ടില്ലേ, ജാക്ക് കാലിസിനെ കണ്ടില്ലേ, ഫോമിലായിരുന്നു കൊൽക്കത്ത കളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അടുത്തതിൽ അദ്ദേഹം കളിച്ചില്ല. അദ്ദേഹം വിരമിക്കേണ്ട സമയത്ത് വിരമിച്ചു. അദ്ദേഹത്തിന് ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന് international career, Kallis international career വെറും 100 റണ്ണിനപ്പുറത്താണ് ഒരാൾ ഒരു റിക്കി പോണ്ടിങ് ഉള്ളത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ടെസ്റ്റ് കൂടി കളിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി അങ്ങോട്ട് പോകേണ്ടതില്ല. അദ്ദേഹം അവിടെ പെട്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അത് IPL പൈസ കിട്ടുന്നതുകൊണ്ട് മാത്രം കളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ധോണി നിർത്തേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാൻ.